ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ റിച്ചുവിന്റെ PTA മീറ്റിങ്ങിന് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് PTA meeting ഉണ്ടായിരുന്നു. ഉമ്മാക്ക് പകരം ഞാൻ പോകാമെന്ന് അവനോട് പറഞ്ഞു. അങ്ങനെ നമ്മളത് കാക്കനാടാണ് ഇവിടെ എത്തി. പൊടുക്കത്തെ ബ്ലോക്കായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ബസ് സ്റ്റോപ്പിൽ വന്നിരുന്നു ഗൈസ്. പക്ഷേ ബസ്സൊന്നും വന്നിട്ടില്ല. ഞാൻ വരുമ്പോഴത്തേക്ക് രണ്ട് ബസ് പോയായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ ബസ്സിൽ കയറി പൈസ എടുത്ത് ഇങ്ങനെ നിന്ന്. അത് കഴിഞ്ഞപ്പോൾ ദേ കരിങ്ങാച്ചിറ എത്തി. കുറേ നാളായി കരിങ്ങാച്ചിറയിലൊക്കെ വന്നിട്ട്. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഈ വഴി ഞാൻ വന്നിട്ടേ ഇല്ല. എന്നിട്ട് പിന്നെ ഉള്ള കണ്ട ആൾക്കാരോടൊക്കെ ഇവന്റെ സ്കൂളിലേക്ക് പോണ സമയം ബസ്സും ചോദിച്ച് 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 ഇത് അയാളോട് ചോദിച്ചപ്പോൾ അയാൾ കറക്റ്റ് പറഞ്ഞു, അടുത്ത ബസ്സുണ്ട് മോളെ, ഇവിടെ നിന്നു. അങ്ങനെ ഫൈനലി ബസ് വന്നു ഗൈസ്. ഓ സന്തോഷം. ഇവന്റെ സ്കൂൾ കുറച്ച് ദൂരെയാണ്, മണീടെന്ന് പറയും. അപ്പോൾ അങ്ങോട്ടേക്ക് അധികം ബസ്സില്ല, സമയത്തിന് ഒക്കെ ഉള്ളു ബസ്. ഇത് പിന്നെ നമ്മുടെ ഹിൽ പാലസ് ആണ്. അങ്ങനെ പിന്നെ അതുകൊണ്ട് ആകെ പേടിയായിരുന്നു ബസ് കിട്ടുമോ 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 എന്ന്. പക്ഷേ ഫൈനലി ബസ് കിട്ടി. കണ്ടോ, അതേ മണീട്, തിരുവാണിയൂർ മണീട്, അങ്ങോട്ടാണ് ഇവന്റെ സ്കൂള്. പിന്നെ ഇവന്റെ PTA meeting ആണ്. എന്താകുമെന്ന് നമുക്കറിയില്ല, ജസ്റ്റ് പോയി നോക്കാം. എന്ത് പറയും എന്തോ, വല്ല പഠിച്ചിട്ടുണ്ടോ മാർക്കുണ്ടോ എന്നൊന്നും അള്ളാഹുവിനറിയാം. അപ്പോൾ ദേ അങ്ങോട്ടാണ് സ്കൂള്. അങ്ങനെ പിന്നെ ഞാൻ ബസ് ഇറങ്ങിയിട്ട് അങ്ങോട്ട് നടക്കുവാണ്. അങ്ങനെ ഫൈനലി നമ്മൾ സ്കൂളെത്തിയിട്ടുണ്ട്. ഇതാണ് റിച്ചുവിന്റെ സ്കൂള്. അങ്ങനെ അത് പ്ലസ് വണ്ണും പ്ലസ് ടും അതുപോലെ LKG UKG ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ മിസ്സുമാർ നമ്മളോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. PTA മീറ്റിങ്ങും പ്ലസ് അവർക്ക് എന്തോ എക്സാം ഇട്ടതിന്റെ അതിന്റെ മാർക്കും കാണിക്കലാണ്. അപ്പോൾ ഉമ്മാക്ക് പകരം ഞാനായതുകൊണ്ട് പോസ്റ്റ് അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്, എപ്പോൾ തുടങ്ങും എപ്പോൾ തുടങ്ങുമെന്ന്. അങ്ങനെ പിന്നെ അവർ വന്ന് കുറേ ക്ലാസ്സൊക്കെ എടുത്ത് കഴിഞ്ഞത് റിച്ചു ഇവിടെ ഉണ്ട് ഗൈസ്, റിച്ചു. അങ്ങനെ പിന്നെ എല്ലാവരെയും മിസ്സുമാരെടുത്ത് പൊരിക്കൽ തുടങ്ങി. പൊരിക്കലൊന്നുമില്ല, കുഴപ്പമില്ല. ദേ ഇത് സഹൽ. ഏയ് എല്ലാവരെയും അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് കൂടെ. പിന്നെ റിച്ചുവിന് പിന്നെ കുഴപ്പമില്ല, നല്ല മാർക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ആകെ പേടിച്ച് പോയി ഗൈസ്, പക്ഷെ ഒന്നും ഉണ്ടായില്ല. അങ്ങനെ പിന്നെ ഫൈനലി ഞങ്ങൾ നേരെ എല്ലാ മിസ്സുമാരൊക്കെ കണ്ടിട്ട് ഞാനും അവനും കൂടെ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ നിന്നെന്ന് വെച്ചാൽ നല്ല വെയിലുണ്ട് എന്റെ പൊന്നേ. അങ്ങനെ ഫൈനലി ഞങ്ങൾ രണ്ടുപേരും കൂടെ ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തിരിക്കുകയാണ്. അങ്ങനെ ബസ് വന്ന് അപ്പോഴത്തേക്കും ഫ്രണ്ടിൽ കണ്ടോ എന്താല്ലേ, എനിക്കൊന്നും ചിക്കനില്ല ഗൈസ്. ഈ പിള്ളേരൊക്കെ എന്താല്ലേ, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ ഒരു ലൈന്. പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാനാ, അസൂയപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. പഠിക്കേണ്ട സമയത്ത് നമ്മളൊക്കെ പഠിച്ചു, പറഞ്ഞിട്ട് കാര്യമില്ല. സങ്കടമൊന്നുമില്ല, എന്നാലും പറയണ്ട ആരോടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. ചുമ്മാ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ, സി യു. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. Please support. Okay, bye.